മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും മാറ്റി നിർത്താനാകാത്ത ഒരു താരം തന്നെയായിരുന്നു ദിലീപ്. അത്രയേറെ ഹിറ്റ് സിനിമകളുടെ ഭാഗമായ ദിലീപ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എന്തെല്ലാമാണ് ദിലീപിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആരാധകർക്ക് തന്നെ ഒരു പിടുത്തവുമുണ്ടായിരുന്നില്ല. കോടതിയും ശിക്ഷാവിധികളുമെല്ലാമായി നടക്കുന്ന ദിലീപിന് ആശ്വാസമേകിക്കൊണ്ട് ഇന്ന് കോടതിയുടെ അന്തിമവിധി വന്നിരിക്കുന്നു. ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞ് ദിലീപിനെ ശിക്ഷാവിമുക്തനാക്കി കോടതി വിധി നിർണയിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ കോടതിയിൽ നിന്നിറങ്ങി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ദിലീപ് കൊടുത്ത ആദ്യ പ്രതികരണമാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയത്. ഇതിനെല്ലാത്തിനും പിന്നിൽ നിന്ന് കളിച്ചത് മഞ്ജു ആണെന്നും മഞ്ജുവിൻ്റെ ഗുരുതര ആരോപണമാണ് ഇത് ഇത്രത്തോളം എത്തിച്ചതെന്നും ദിലീപ് പറഞ്ഞു.